നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. സാഹിത്യ അക്കാദമിയിലേക്ക് നാഷണൽ അക്കാദമി ഓഫ് ലെറ്റേഴ്സ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. പത്താം ക്ലാസ് മിനിമം പാസ്സായിട്ടുള്ളവർക്കുൾപ്പെടെ അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. പബ്ലിക്കേഷൻ അസിസ്റ്റൻ്റാണ് പോസ്റ്റ്, ഒന്നാമത്തെ പോസ്റ്റ് വന്നിരിക്കുന്നത്. ഒരു ഒഴിവാണുള്ളത്. ലെവൽ സിക്സ് ആണ് പേ സ്കെയിൽ വരുന്നത്. മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ നിങ്ങൾക്ക് സാലറി ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. ഏജ് ലിമിറ്റ് മുപ്പത്തിയഞ്ച് വയസ്സാണ്. റിലാക്സേഷൻ, ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത് ഗ്രാജുവേഷനാണ്. എനി ഗ്രാജുവേഷനാണ് ചോദിക്കുന്നത്. ഏതെങ്കിലും ഒരു ഗവൺമെൻറ് അപ്രൂവ് ആയിട്ടുള്ള ഒരു ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതാണ്. അതോടൊപ്പം ഡിപ്ലോമ ഇൻ പ്രിൻറ്റിങ് അല്ലെങ്കിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് പ്രിൻറ്റിങ്ങിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ various process of printing, book publication പ്രിൻറ്റിങ്ങിനൊക്കെ knowledge നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. Good knowledge of one or more language, അതായത് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കേണ്ടതാണ്. പിന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ ബേസിക് നോളജ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. റിട്ടൺ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇത് ഒഴിവ് വന്നിരിക്കുന്നത് ഇപ്പോൾ റീജിയൺ ഓഫീസ് മുംബൈയിലേക്കാണ്. അടുത്ത പോസ്റ്റ് നോക്കാം. സെയിൽസ് കം എക്സിബിഷൻ അസിസ്റ്റൻറ്റ് വന്നിട്ടുണ്ട്. രണ്ട് ഒഴിവാണുള്ളത്. ഒരു യു ആറും ഒരു എസ് സി ആണ് വന്നിരിക്കുന്നത്. ലെവൽ സിക്സ് ആണ് പേ സ്കെയിൽ വരുന്നത്. മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് തന്നെയാണ് അതിൻ്റെയും പേ സ്കെയിൽ വരുന്നത്. നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഗ്രാജുവേഷനാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. പ്ലസ് നിങ്ങൾക്ക് ബുക്ക് സെല്ലിങ്ങിൻ്റെയും കാര്യങ്ങളിലൊക്കെ നോളജ് ഉണ്ടായിരിക്കേണ്ടതാണ്. മൂന്ന് വർഷത്തെ experience publishing house, three year experience in publishing house ആണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഏജൻസി, നിങ്ങൾ അതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ബേസിക് നോളജ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ മുൻഗണന ലഭിക്കുന്നതാണ്. You are ഒഴിവ് വന്നിരിക്കുന്നത് ബംഗളൂരുവിലേക്കാണ്. എസ് സി ഒഴിവ് വന്നിരിക്കുന്നത് ന്യൂഡൽഹിയിലേക്കാണ്. അടുത്ത ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റാണ്. ലെവൽ സിക്സ് തന്നെയാണ് പേ സ്കെയിൽ വരുന്നത്. ഒരു ഒ ബി സി ഒഴിവാണ് വന്നിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിനും ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായി ചോദിക്കുന്നത്. പിന്നെ diploma in book public publishing ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. Degree plus diploma plus five year experience in printing book.
അത് ഡൽഹിയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. അടുത്ത post proof reader cum general assistant പോസ്റ്റാണ്. ഒരു ഒ ബി സി ഒഴിവാണുള്ളത്. ലെവൽ സിക്സ് ലെവൽ ഫോർ ആണ് പേ സ്കെയിൽ വരുന്നത്. മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഗ്രാജുവേഷനാണ് അതിലും ചോദിക്കുന്നത്. Ability to read proof in English അല്ലെങ്കിൽ ഹിന്ദി, പ്രൊഫഷൻസി ഇൻ ഇംഗ്ലീഷ്, ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ നല്ല നോളജ് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് പ്രൂഫ് റീഡർ എന്നുള്ള പോസ്റ്റിലേക്ക് പ്രൂഫ് റീഡർ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കൂടി അപ്ലൈ ചെയ്യാൻ പറ്റും. ഹെഡ് ഓഫീസായിട്ടുള്ള ന്യൂഡൽഹിയിലേക്കാണ് അതിൻ്റെ ഒഴിവ് വന്നിരിക്കുന്നത്. റിസപ്ഷനിസ്റ്റ് കം ടെലിഫോൺ ഓപ്പറേറ്റർ വന്നിട്ടുണ്ട്. You are ഒഴിവാണ്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഗ്രാജുവേഷനാണ് ചോദിക്കുന്നത്. ഹിന്ദിയും ഇംഗ്ലീഷും നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നവരായിരിക്കണം. പിന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ക്ലിയർ വോയിസും ഒക്കെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. ജൂനിയർ ക്ലർക്ക് പോസ്റ്റ് ഉണ്ട്. പത്താം ക്ലാസ് പ്ലസ് ടു പാസ്സായിരിക്കണം. രണ്ട് ഒഴിവാണുള്ളത്. ലെവൽ ടു ആണ് പേ സ്കെയിൽ വരുന്നത്. പ്ലസ് നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്പീഡ് കൂടി ചോദിക്കുന്നുണ്ട്. ഡൽഹിയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. Multi tasking staff M T S ഒഴിവ് വന്നിട്ടുണ്ട്. രണ്ട് ഒഴിവാണുള്ളത്. ലെവൽ വൺ ആണ് പേ സ്കെയിൽ വരുന്നത്. പത്താം ക്ലാസ് അല്ലെങ്കിൽ നിങ്ങൾ I T I പാസ്സായിരിക്കണം. അതാണ് അതിൻ്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. ഡൽഹിയിലേക്ക് തന്നെയാണ് അതിൻ്റെയും ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് പോസ്റ്റുകൾ. എട്ടോളം പോസ്റ്റുകളിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അതിൻ്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.